നിങ്ങൾ വിൽക്കുന്ന പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഒരു കസ്റ്റമറിന് അത് വാങ്ങണമെങ്കിൽ നിങ്ങളെ തന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതുണ്ടോ? എങ്കിൽ നിങ്ങൾ സൂപ്പറാണ്. പക്ഷേ എല്ലായിടത്തു നിന്നും വാങ്ങാൻ കഴിയുന്നൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ മാത്രം കസ്റ്റമർ വാങ്ങിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങളുണ്ടാകാം, പ്രാരാബ്ദങ്ങളുണ്ടാകാം. പക്ഷെ അതൊന്നും ഒരു കസ്റ്റമറെ ബാധിക്കുന്ന കാര്യമേ അല്ല. കസ്റ്റമർക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും കൊടുക്കാൻ നിങ്ങളുടെ കൈവശം ഉണ്ടോ? അതില്ല എങ്കിൽ മാർക്കറ്റിൽ പോയി നിന്ന് sales ഇല്ല എന്ന് വിഷമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് പ്രത്യേകിച്ച് കൈനഷ്ടമൊന്നുമില്ലാതെ ഒരുപാട് ഓഫറുകൾ കസ്റ്റമറിന് കൊടുക്കാൻ സാധിക്കും. അത് കൊടുക്കാനുള്ള ഒരു ആർജവവും ഒരു ധൈര്യവും ഒരു ബിസിനസ് ബുദ്ധിയും നിങ്ങൾ കാണിക്കണം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മൊബൈൽ ഫോൺ സെൽ ചെയ്യുന്ന ഒരു ഷോപ്പ്, അവർക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഒരു ഓഫർ കൊടുത്തൂടെ? മൊബൈൽ വാങ്ങിച്ചിട്ട് ആദ്യത്തെ ഒരു മൂന്ന് മാസം താഴ്ത്ത് വീണ് ഡിസ്പ്ലേ പൊട്ടിപ്പോയാൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് മാറ്റിത്തരാം എന്ന് പറഞ്ഞുകൂടെ? ഒരു അഞ്ഞൂറ് പേര് മൊബൈൽ വാങ്ങിച്ചിട്ട് പോകുമ്പോൾ ഒന്നോ രണ്ടോ പേരുടെ പൊട്ടും, അതങ്ങ് കൊടുത്തേക്കണം. അതേപോലെ guarantee, warranty, offer, gift, after sales service, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ കോമ്പറ്റീറ്ററിൽ നിന്നും കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് നിലകൊള്ളണം. എങ്കിലേ നിങ്ങൾക്ക് sales ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് എല്ലായിടത്തും കിട്ടുന്നൊരു പ്രോഡക്റ്റ് തന്നെ നിങ്ങൾ നിങ്ങളും വിൽക്കുമ്പോൾ നിങ്ങൾക്ക് sales വേണമെങ്കിൽ ഇത് ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ബിസിനസ്സിൽ വ്യത്യാസം ഉണ്ടാകും.